അല്ല, ഈ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കാനില്ല. കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്ത് ഒരു തൃണമൂൽ കോൺഗ്രസ്സുകാരും പി വി അൻവറിനെ ഇതേവരെ ഉൾക്കൊണ്ടിട്ടില്ല. കുറച്ച് ഡി എം കെക്കാർ മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒപ്പം ഉള്ളത്. പിന്നെ അദ്ദേഹം ഈ തുടക്കത്തിൽ തന്നെ ആ വളരെ കൃത്യമായി അദ്ദേഹം ഉപാധികളോടെയാണ് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അത് അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിരുപാധിക പിന്തുണയല്ല അദ്ദേഹം പറഞ്ഞത്, നീരുപാധിക പിന്തുണയാണ്. ഈ നീര് മിഴിനീരാണോ തെളിനീരാണോ തലനീരാണോ മുണ്ടിനീരാണോ എന്നുള്ളതൊക്കെ പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഏ എന്തോ ഒരു നീര് എന്ന ഉപാധി വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാതെ നിരുപാധിക പിന്തുണയല്ല അദ്ദേഹം പ്രഖ്യാപിച്ചത്. അപ്പൊ അതിൽ നിന്ന് തന്നെ അത് അദ്ദേഹത്തിന് മുൻകൂട്ടിയേ പ്രതീക്ഷയ്ക്ക് തീരുള്ളൂ എന്ന് ബാക്കിയുള്ള കുറച്ച് ചാനലുകാര് അത് വ്യക്ത കാര്യം വ്യക്തമാകാതെ അതൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് പോയി. അവർക്ക് മനസ്സിലായില്ല ഇത് എന്താ പറയണത്. ഞങ്ങൾക്കിത് അന്നേ അറിയാം, ഞങ്ങളത് ഇതേവരെ പറഞ്ഞില്ല എന്നുള്ളൂ. അപ്പൊ ഇതിങ്ങനെയൊക്കെ തീരുള്ളൂ.
നിങ്ങളിത് ഇപ്പോഴും ഇപ്പോഴും ശ്രീ ഹംസ ഒരു കാര്യം പറയുകയാണ്, നിങ്ങളിപ്പോഴും മൗനം പാലിക്കുന്നത് തന്നെയാണ് അൻവറിന് ഏറ്റവും വലിയ ആയുധമായി മാറുന്നത്.
അത് പി വി അൻവർ ആ ആ ആ
അതോടൊപ്പം തൃണമൂൽ എന്നുള്ള പേരാവർത്തിച്ച് മമതയുടെ പേരടക്കം വലിച്ചിഴച്ചുകൊണ്ടാണ് അൻവർ ഈ വിലപേശൽ നടത്തുന്നത്.
അതെ,
അതിനെതിരെ പരാതി കൊടുക്കാനോ പ്രതികരിക്കാനോ തയ്യാറാകുന്നില്ലേ?
അതുകൊണ്ട്
നിങ്ങൾ പറയുന്നു നിങ്ങളുടെ പാർട്ടിയുമായി ബന്ധമില്ലാന്ന്.
അല്ല, പരാതി പരാതി ഞങ്ങൾ ദേശീയ നേതൃത്വത്തിന് കൃത്യമായി പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടി ഞങ്ങളുടെ പ്രസിഡന്റ് ഇമെയിൽ വഴി പരാതി കൊടുത്തിട്ടുണ്ട് ദേശീയ നേതൃത്വത്തിന്. ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം ആ ഈ തെരഞ്ഞെടുപ്പോട് അനുബന്ധിച്ച് അൻവർ ഇതിനകത്ത് ഉണ്ടാവുമല്ലോ എന്നുള്ളത് പരിശോധിച്ചിട്ട് കണ്ടെത്താം എന്നുള്ള നിലക്കാണ്. ഇത് ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം ഇവിടെ കൃത്യമായി ദേശീയ നേതൃത്വത്തിന്റെ പരിശോധനയ്ക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
അപ്പോൾ അൻവർ യു ഡി എഫിലേക്ക്
അപ്പൊ അതുകൊണ്ട് തന്നെ
അൻവർ വിളിച്ചാൽ മമതാ ബാനർജി വരുമെന്നാണ് പറയുന്നത്.
പോയാൽ ദേശീയ നേതൃത്വം ഇടപെടുമോ? ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാവുമോ?
അല്ല, മമതാ ബാനർജി വരുമെന്ന് അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം മാത്രമാണ്.
പ്രസ്താവന എന്തെങ്കിലും പുറത്തു വരുമോ?
മമതാ ബാനർജി അവിടെ മുർഷിദാബാദ് ജില്ലയില് കാളിഗഞ്ച് മണ്ഡലത്തില് ഇതേ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെ നല്ല തിരക്കുണ്ട് അവർക്ക്. അതിനിടയ്ക്ക് അവർ Kerala ത്തിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു സംവിധാനം ഒന്നും Kerala ത്തിൽ നിലവിലില്ല.
ഇല്ല, അങ്ങനെ മമത വന്ന അങ്ങനെ മമത വന്നാൽ നിങ്ങൾ സഹകരിക്കില്ലേ?
അതൊട്ട് വരാനും പോണില്ല. ഞങ്ങളത് കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ട്. അല്ല, മമത എന്നല്ല, അങ്ങനെ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഒരാളും വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായ അറിവ് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതിനെ കുറിച്ച് സംശയിക്കേണ്ട കാര്യമില്ല.
അതായത് ആരും തന്നെ അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തത്തില്ല, എത്തില്ല.
എങ്ങനെ?
ആരും അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് വരില്ല. എന്തിനേറെ പറയുന്നു, താങ്കൾ പോലും അൻവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയാലോ അൻവർ ഒരു സ്ഥാനാർത്ഥി ഇറക്കിയാലോ പിന്തുണയ്ക്കില്ല എന്നാണോ?
ഇല്ല, ഉറപ്പല്ലേ?
ശരി.
ഞങ്ങള് ഇതേവരെ പറഞ്ഞതിൽ നിന്നൊന്നും മാറ്റി പറഞ്ഞിട്ടില്ല. അൻവർ മാറ്റി മാറ്റി പറയുന്ന ആളാണ്. അത് ഏതാണെന്ന് നമുക്ക് ഒരാഴ്ച കൊണ്ട് തിരിച്ചറിയാവുന്ന കാര്യമാണല്ലോ.